കരവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. Kasamiya Bakes and Restaurant, Bypass Road, Karulai. Our branches: Pookkottumpadam, Kalikavu.
ഇന്ദ്രജാല കുലപതിയായ പ്രൊഫസർ വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിയുടെ വെങ്കലാർദ്ധകായ പ്രതിമ നാളെ രാവിലെ 10:30-ന് നിലമ്പൂർ കനോലി എക്കോ ടൂറിസം പാർക്കിലെ പ്രൊഫസർ അലിഖാൻ മാജിക് കോർണറിൽ പ്രശസ്ത കലാകാരൻ സൂര്യകൃഷ്ണമൂർത്തി അനാച്ഛാദനം ചെയ്യും. വാർത്താ സമ്മേളനത്തിലാണ് ഭാരവാഹികൾ ഇക്കാര്യം അറിയിച്ചത്. അന്തരിച്ച് 42 വർഷം കഴിഞ്ഞിട്ടും ഇദ്ദേഹത്തിന് സ്ഥായിയായ ഒരു സ്മാരകം എവിടെയും നിലവിലില്ല. ഇത് പരിഹരിക്കുന്നതിനും പുതുതലമുറയ്ക്ക് വാഴക്കുന്നത്തെ പരിചയപ്പെടുത്തുന്നതിനുമായാണ് ശിഷ്യനായ ആർ കെ മലയത്തും കുടുംബവും ഇത്തരമൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചത്. മാന്ത്രികൻ കൂടിയായ എം കെ കൊട്ടാരം ആലപ്പുഴയുടെ കരവിരുതിൽ നിന്നാണ് ശില്പം രൂപം കൊണ്ടത്. അനാച്ഛാദന ചടങ്ങിൽ നോർത്ത് DFO P Karthik അധ്യക്ഷത വഹിക്കും. പ്രശസ്ത മജീഷ്യൻ പി എം മിത്ര മുഖ്യാതിഥിയായിരിക്കും. നിലമ്പൂരിന്റെ വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി നടത്താൻ ഉദ്ദേശിക്കുന്ന നിലമ്പൂർ ടൂറിസം കോൺക്ലേവിന്റെ കർട്ടൻ റൈസർ പരിപാടിയായാണ് ഇത് നടത്തപ്പെടുന്നത്. ഇന്ത്യയുടെ പൈതൃക ജാലവിദ്യകളായ Indian rope mystery, Indian mango tree magic, Indian traditional street mentalism തുടങ്ങിയ മാജിക് ബാലൻ നീലേശ്വരവും ഷംസുദ്ദീൻ ചെർപ്പളശ്ശേരിയും അവതരിപ്പിക്കുന്നതാണ്. കനോലി പാർക്കിൽ കയറുന്ന ഏവർക്കും പ്രദർശനം സൗജന്യമായിരിക്കും. കനോലി പാർക്കിന്റെ മോടി പിടിപ്പിച്ച കവാടത്തിന്റെ ഉദ്ഘാടനവും സൂര്യകൃഷ്ണമൂർത്തി നിർവഹിക്കും. മ്യൂറൽ കലാകാരൻ ഷെറീഫ് നിലമ്പൂർ രൂപകൽപ്പന ചെയ്ത ചുമർ ചിത്രങ്ങളാണ് പ്രധാന ആകർഷണം. ഇതൊരു സെൽഫി പോയിന്റായാണ് രൂപം കൊടുത്തിട്ടുള്ളത്. നിലമ്പൂരിലെ ടൂറിസം ഡെസ്റ്റിനേഷനുകളെ കളിമണ്ണിലൂടെ ലോകശ്രദ്ധയിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ ഷെരീഫ് നിലമ്പൂരാണ് നമ്മുടെ നിലമ്പൂർ, ചെട്ടിയങ്ങാടി, പഴമ എന്നീ ടെറാക്കോട്ട സെൽഫി പോയിന്റുകൾ നിർമ്മിച്ചത്. മലയത്സ് മാജിക് സർക്കിളും Forest Development Agency Nilambur North ഡിവിഷനും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ആർ കെ മലയത്ത്, നിർമ്മല മലയത്ത്, ഷരീഫ് നിലമ്പൂർ, മുജീബ് ദേവശ്ശേരി എന്നിവർ പങ്കെടുത്തു.
ഒരു മജിഷ്യന്റെ പ്രതിമ സ്ഥാപിക്കുന്നത് വാഴകുന്നത്തിന്റെതാണ്. അത് നിലമ്പൂരിലാണ്. നിലമ്പൂരിൽ എന്തുകൊണ്ട് സ്ഥാപിക്കുന്നു എന്നുള്ളൊരു ചോദ്യം പല ഭാഗത്തു നിന്നും വരികയുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജന്മദേശം പാലക്കാട് ജില്ലയിൽ വളാഞ്ചേരിക്കടുത്ത് തിരുവേഗപ്പുറയിലാണ്. എന്തുകൊണ്ട് അവിടെ സ്ഥാപിക്കുന്നില്ല? അവിടെ സ്ഥാപിക്കാനുള്ളതായ സൗകര്യമില്ല. അത് ഇനീഷ്യേഷൻ എടുത്തുകൊണ്ട് പ്രവർത്തിക്കാനോ മുൻകൈ എടുക്കാനോ അവിടെ ആരുമില്ല എന്നുള്ളതായിരുന്നു അതിന്റെ ചുരുക്കം. അതെ. അപ്പോൾ ഞങ്ങളതിന് ശ്രമിച്ചതാണ്, ഞാൻ തന്നെ ശ്രമിച്ചതാണ്. അദ്ദേഹത്തിന്റെ പ്രതിമ അദ്ദേഹത്തിന്റെ ജന്മദേശത്ത് സ്ഥാപിക്കണം എന്നുള്ള കാര്യത്തിൽ അവിടുത്തെ തിരുവേഗപ്പുറ പഞ്ചായത്തിൽ 3 തവണ പോയി അവരുടെ ഒരു ബോർഡ് മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്തു. എല്ലാവിധ വിവരങ്ങളും അവർക്ക് കൊടുത്തു. പക്ഷേ അവർക്ക് അതിന് പറ്റുന്ന യോജിക്കുന്ന സ്ഥലം കിട്ടിയില്ല എന്നുള്ളതാണ്. അങ്ങനെ വന്നപ്പോൾ പ്രതിമ ഉണ്ടാക്കാനുള്ള ഏർപ്പാടുകളൊക്കെ ആക്കി. പ്രതിമ ബാക്കി വരും. മറ്റു പല സ്ഥലത്തും ശ്രമം നടത്തി. KSN Kerala Sangeetha Nataka അക്കാദമിയിൽ അദ്ദേഹത്തിന്റെ പ്രതിമ സ്ഥാപിക്കാൻ വേണ്ടി കരിവള്ളൂർ മുരളിയുമായി ബന്ധപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, അദ്ദേഹം എന്നെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു മറ ടാർപോളിൻ ഷീറ്റ് എടുത്തിട്ട് കാണിച്ചു തന്നു. സാർ, ഇത് കണ്ടോ? ഇത് നമ്മുടെ സിനിമാ നടൻ മുരളിയുടെ പ്രതിമയാണ്. ഇതിവിടെ മൂടിക്കിട്ടിരിക്കുകയാണ്. കാരണം ഈ കോമ്പൗണ്ടിനകത്ത് ആരുടെയും പ്രതിമ സ്ഥാപിക്കാൻ അനുവാദമില്ല. കാരണം അവിടെ അവരുടെ ചെയർമാൻമാരൊക്കെ വളരെ വളരെ പ്രശസ്തരാണ്, പ്രഗത്ഭരായിരുന്നു. അപ്പൊ എല്ലാവരുടെയും പ്രതിമ സ്ഥാപിക്കാൻ തുടങ്ങി അവിടെ സ്ഥലം ഉണ്ടാവില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ വാഴകുന്നത്തിൽ സ്ഥാപിക്കുക? അപ്പോൾ ചുരുക്കത്തിൽ പാലക്കാട് ജില്ലാ പഞ്ചായത്തിനെ സമീപിച്ചു, അവർക്ക് സ്ഥലം കണ്ടെത്താൻ കഴിയുന്നില്ല. അങ്ങനെ ഉള്ളത് കോഴിക്കോട് കോർപ്പറേഷനെ സമീപിച്ചു. ഇവരൊക്കെ ചോദിക്കുന്നത് ഈ വാഴകുന്നവും ഞങ്ങളുടെ പ്രദേശവും ഞങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്. പാലക്കാടിനോട് പറയാൻ നിങ്ങളുടെ ജില്ലയിൽപ്പെട്ട സ്ഥലമാണ് എന്നുള്ളത്, കോഴിക്കോടിനോടത് പറയാൻ വയ്യ. ഞാൻ അദ്ദേഹത്തിന്റെ മകൾ അവിടെ താമസിക്കുന്നുണ്ട് പറഞ്ഞാൽ പ്രതിമ വയ്ക്കാൻ പറ്റുന്നില്ലല്ലോ. അതിലൊക്കെ ഒരു സ്ഥലം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇവിടെയും നിലമ്പൂർ അത് വെക്കാൻ വേണ്ടി മനസ്സിൽ ആഗ്രഹിച്ചിരുന്നപ്പോഴും ഇതിനുള്ള സ്ഥലം കാണുന്നില്ല. നമുക്കറിയാമല്ലോ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ എവിടെയൊക്കെ സ്ഥലമുണ്ട് എന്നുള്ളത്. അങ്ങനെ മനസ്സിൽ ഇത് സൂക്ഷിക്കുന്ന സന്ദർഭത്തിലാണ്.
News bureau, Nilambur.